ദുബായിൽ എനിക്ക് കൂട്ടുകാരന്മാരിങ്ങനും വാട്സപ്പിൽ ആരും മെസ്സേജ് അയക്കാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. കൈക്കുള്ള ചായ കിട്ടിയിട്ട് ആകെ ജഗ പുകവും. ആകെയുള്ള സമാധാനം എന്ന് പറഞ്ഞാൽ ചായയാണ്. കിലോമീറ്ററുകളും താണ്ടി താണ്ടി ഞാനൊരു റൈഡാണ്ട് പോവാണ് കുഞ്ഞാപ്പൂൻ്റെ ഏരിയക്ക്. കുഞ്ഞാപ്പൂ ഉണ്ടാക്കണ മട്ടൻ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട്. അവിടെ എത്തിയ ഉടനെ നമ്മളെ ചങ്ങായിമാരൊക്കെ എന്ത് ചെയ്ത് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോണ തിരക്കിലാണ്. ഗളിച്ചിക്കാണ്ടത് കുഞ്ഞാപ്പു രാവിലെ തന്നെ വരണം. കൈക്കുള്ള ചെമ്പിലാണെങ്കിൽ ചാടി ചാടി നിൽക്കണ ഇളയ മട്ടൻ എന്ത് ചെയ്ത് കേക്ക് വൃത്തിയാക്കി സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിക്കുള്ള മസാല വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഗരം മസാല, അടുക്കളയിൽ എന്തൊക്കെയാണ് സകലമായ മസാലകളും കുഞ്ഞാപ്പൂവിന് ഇട്ടിട്ടുണ്ട്. സ്പെഷ്യൽ റെസിപ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. കുഴച്ച് ഇളക്കിയാണ് മറിച്ചപ്പോൾ കോഴിക്കോട്ടങ്ങാടിയിലുണ്ടല്ലോ റമത്തോട്ടത്തിലെ ദമ്മാണ്ട് പൊട്ടിച്ച സ്മെല്ല്. ഹോ, പിന്നെ ദമ്മ് സെറ്റ് ആവണം എന്ത് ചെയ്ത് നമ്മൾ പുറത്ത് കണ്ടിറങ്ങി അസ്ലമിന്റെ അൻഫാസിന്റെ പ്രാവിന് തീറ്റ ഇട്ട് കൊടുക്കാൻ. പണ്ടത്തെ കാലം ഇങ്ങനെ എനിക്ക് ഓർമ്മ വരിക. അവിടുന്ന് ഇവിടുന്നൊക്കെ പ്രാവിനെ അടിച്ച് മാറ്റുന്ന ഒരു കാലം ഞമ്മക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോയി. ദമ്മാണ്ട് തുറന്നപ്പോണ്ടല്ലേ യാ മക്കളെ എന്ത് പറയാനാണ്, കിട്ടില്ല സ്മെല്ല്. കയ്യിനെ വിറച്ചിട്ട് വയ്യ തിന്നാൻ മുട്ടിയിട്ട്. ആണ്ട് കഴിച്ചപ്പോണ്ടല്ല പറയാൻ വാക്കുകൾ. അതൊക്കെ കഴിച്ചാണ് അടുത്ത പ്രാവശ്യം ചിക്കൻ ബിരിയാണി വെക്കാൻ വേണ്ടി സലാം പറഞ്ഞാണ് ഞാൻ ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെട്ടു.